ഊത് ബകൂർ ബർണർ എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൽ കാണിച്ചു തരുന്നത്. ഇത് നേരത്തെ അയച്ചു നോക്കിയതാണ്. ഇതിൻ്റെ കോയിലാണ് കംപ്ലൈൻറ്റ്. ഇതിൻ്റെ കോയിൽ സ്ക്വയറിലാണ് വരുന്നത്. അതിന് പകരം നമുക്ക് സോൾഡറിങ് കോയിൽ വാങ്ങി ഇതിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഒരു സോൾഡറിങ് കോയിൽ വാങ്ങുകയാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. മുപ്പത് വാട്ടിൻ്റെയാണ് അത്. ആ കോയിൽ വന്നിട്ട് നമുക്ക് ഇലക്ട്രോണിക്സ് പാർട്സ് വിൽക്കുന്ന കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സീരിയലിലോ കണ്ടിന്യൂറ്റി ടെസ്റ്ററിലോ ബോഡി ഷോർട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതാണ് ആ സോൾഡറിങ് കോയിൽ, മുപ്പത് വാട്ട്സിൻ്റെ. ഇതിനൊരു മുപ്പത്തഞ്ച് രൂപയൊക്കെ വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ കോയിലിൻ്റെ സെൻറ്ററിൽ ഒരു തകിടുണ്ട്, അത് മുറിച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സോൾഡറിങ് കോയിൽ വേറെ വേറെ ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് അവിടെ ചെറിയ വയർ ജോയിൻ വെച്ചത് കാണാം. അത് ഇൻസുലേഷൻ വെച്ച് കൊടുക്കാം. ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കാം. ആ വയർ കാണുന്ന ഭാഗം നമുക്ക് ഭരണിയുടെ മുകളിലേക്ക് കമത്തി വെച്ച് മുകളിലെ പ്ലേറ്റ് ടൈറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ബവൂർ ബർണർ നമുക്ക് ഓക്കെ ആവും. ഈ രണ്ട് വയറ് രണ്ട് ഹോൾ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് ബഹൂർ ബർണർ ഓക്കെ ആവുന്നതാണ്. നമുക്കതിൽ ബഹൂറിൽ രണ്ട് കണക്ഷൻ, സ്വിച്ചിൽ നിന്ന് രണ്ട് കണക്ഷൻ വന്നിട്ടുണ്ടാവും, നമ്മൾ വേർപ്പെടുത്തി വെച്ചതാണ്. അതിൽ കണക്ഷൻ കൊടുക്കുക. നമുക്ക് സ്വിച്ച് കംപ്ലൈൻ്റ് ഇല്ല, സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ നമുക്കത് ഒന്ന് സോൾഡറിങ്ങിൽ ഒന്ന് സ്വിച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സീരിയലിലോ അല്ലെങ്കിൽ കണ്ടിന്യൂ ടെസ്റ്ററിലോ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു മുപ്പത് വാട്ടൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ചൂടായി കത്തിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് കൈയും കൊണ്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയാൽ മതി. ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് സുഖമായിട്ട് ഓൺ ചെയ്ത് വെക്കാം. ഇതിൽ കോയിൽ അറുപത് വാട്ടുണ്ട്, അങ്ങനെ ഓരോ ടൈപ്പ് ഉണ്ട്. മുപ്പതാണ് ഏറ്റവും നല്ലത്. ഇതിന് ചൂടാവുന്ന കറക്റ്റ് ചൂട് മുപ്പത് വാട്ട്സ് മതി. നല്ലോണം ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുക. നല്ലോണം ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുക.
നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയ ഭാഗം ബോഡിയിൽ മുട്ടാത്ത പോലെ ഭരണിയിൽ മുട്ടണ പോലെ ആക്കി വെച്ചിട്ട് നമുക്കിത് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഈ ബഹൂർ ബർണർ റെഡി ആയിരിക്കുന്നതാണ്. നമുക്കിതിൻ്റെ മുകളിൽ ആ സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ട്, അത് നല്ലവണ്ണം ടൈറ്റ് ചെയ്യണം. ആ കോയിലിൽ നല്ലോണം പ്രസ്സായിട്ട് നിൽക്കണം. കോയിൽ ലൂസായി നിന്നാലും കോയിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അത് ടൈറ്റ് ആകണ വരെ, ചെറുതായിട്ട് ടൈറ്റ് ആകണ വരയ്ക്കൊന്ന് സ്ക്രൂ ഡ്രൈവർ വെച്ച് ടൈറ്റ് ചെയ്യുക. പ്ലെയറോ സ്ക്രൂ ഡ്രൈവറോ എന്താ വെച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് സീരിയലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഒന്ന് കണ്ടിന്യൂ ടെസ്റ്ററിൽ ഇതിലൊന്ന് ചെക്ക് ചെയ്യുക, ഓക്കെയാണ്. അപ്പോൾ നമുക്കിത് കറണ്ടിലൊന്ന് കുത്തി നോക്കാം. നമുക്കതൊന്ന് ചെക്ക് ചെയ്തില്ലെങ്കിൽ കറണ്ടിൽ കുത്തിയ ശേഷം ടെസ്റ്റർ ഒന്ന് വെച്ച് നോക്കാം, ഇതൊന്ന് ഈ ഷോക്കുണ്ടോ എർത്തുണ്ടോ എന്ന്. അങ്ങനെ വരാൻ പോരാ, അതിനുശേഷം നമുക്ക് തൊടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതാ സ്വിച്ച് ഓൺ ചെയ്ത് കറണ്ടിൽ കുത്തിയിട്ട് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട്, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് രണ്ട് മൂന്ന് അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ ചൂടാവുണ്ടോ ഇല്ലയോ എന്ന് അറിയാം. അപ്പോൾ ചൂടാവുന്നുണ്ട്. നമുക്ക് അപ്പോൾ ഊത് അതിലിടാം. ബഹൂർ പുകയുന്നതാണ് പുകയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ പുക വരുന്നതാണ്, മെല്ലെ ചൂടാവണേ ഉള്ളൂ. ചൂടാവും തോറും പുക കൂടും. ഇതാ പുക വരുന്നു. Okay, bus.